നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം 36. ഏതേ പ്രദീപകൽപാഃ പരസ്പരവിലക്ഷണ ഗുണവിശേഷാഃ കൃത്സ്നം പുരുഷസ്യാർത്ഥം പ്രകാശ്യ ബുദ്ധൗ പ്രയച്ഛന്തി. ഏതേ പരസ്പരവിലക്ഷണാഃ ഗുണവിശേഷാഃ, ഈ പരസ്പര വിലക്ഷണമായ ഗുണവിശേഷങ്ങൾ, പ്രദീപകൽപാഃ പ്രദീപത്താൽ കാണും പോലെ, കൃത്സ്നം അർത്ഥം പ്രകാശ്യ സമ്പൂർണ്ണ വിഷയത്തെ പ്രകാശിപ്പിച്ച്, പുരുഷസ്യ പുരുഷനു വേണ്ടി, ബുദ്ധൗ ബുദ്ധിയിൽ, പ്രയച്ഛന്തി സമർപ്പിക്കുന്നു. ഏതേ പ്രദീപകൽപാഃ പരസ്പരവിലക്ഷണ ഗുണവിശേഷാഃ കൃത്സ്നം പുരുഷസ്യാർത്ഥം പ്രകാശ്യ ബുദ്ധൗ പ്രയച്ഛന്തി. പരസ്പരവിലക്ഷണമായ ഇന്ദ്രിയങ്ങളും അന്തഃകരണവും മനസ്സും അഹങ്കാരവും വിഷയങ്ങളിൽ പതിച്ച് സമ്പൂർണ്ണ വിഷയജ്ഞാനത്തെ വിളക്കത്തെന്ന പോലെ ബുദ്ധിയിൽ പ്രകാശിപ്പിച്ച് പുരുഷന് വിഷയാനുഭവം നൽകുന്നു. ഏതേ പ്രദീപകൽപാഃ പരസ്പരവിലക്ഷണ.